വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ സവിശേഷമായ ശുഭയാത്ര പദ്ധതിയുടെ ഉദ്ഘാടനം ജൂൺ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ജില്ലാ പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ചലന പരിമിതി നേരിടുന്ന വിദ്യാർത്ഥികളെ ചേർത്തു പിടിച്ച് അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താനും പഠന സംബന്ധമായ ലക്ഷ്യം കൈവരിക്കാനും ഉതകുന്ന രൂപത്തിലുള്ള മോട്ടറൈസ്ഡ് ജോയ്സ്റ്റിക് വീൽ ചെയർ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ശുഭയാത്ര. ചലനപരിമിതി കൊണ്ട് പഠനത്തിൽ മുന്നേറാൻ സാധിക്കാത്ത എത്രയോ വിദ്യാർത്ഥികൾ നമ്മുടെ ജില്ലയ്ക്കകത്തുണ്ട്. അവരെ ചേർത്ത് പിടിക്കുന്ന, അറിവിന്റെയും സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെയും വിശാലമായ ലോകത്തേക്ക് ആനയിക്കുന്ന പദ്ധതിയാണ്. ഭിന്നശേഷിക്കാരായ, I Q level നോർമലായ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ചെറുവിരൽ കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങൾ ഉള്ളടക്കം ചെയ്ത വീൽ ചെയറാണ് ഞങ്ങൾ വിതരണം ചെയ്യാൻ പോകുന്നത്. മുഴുവൻ ആളുകളെയും ചടങ്ങിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു.